Wayanad മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ വീടുകളും ഭൂമിയും നഷ്ടപ്പെട്ടവർക്കായി സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന മാതൃകാ ടൗൺഷിപ്പിന്റെ നിർമ്മാണം ഈ മാസം ആരംഭിക്കും. കൽപ്പറ്റ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കാണ് സംസ്ഥാന സർക്കാർ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പുനരധിവാസ പദ്ധതിയാണ് ദുരിതമനുഭവിക്കുന്നവർക്കായി കേരളം നടപ്പിലാക്കുന്നത്.
wayanad പുനർജനിക്കുകയാണ്. കോടമഞ്ഞിന്റെ പുതപ്പിൽ കുളിരണിഞ്ഞ പ്രഭാതങ്ങളും ദുരന്തം ബാക്കിയാക്കിയ ജനങ്ങളുടെ പ്രതീക്ഷകളും ഒത്തുചേരുന്ന ചുരക്കാഴ്ചകളിലേക്കാണ് ഈ സ്വപ്നഭൂമികയുടെ പുനർജനി.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.
ഇവിടെ സർക്കാരും സുമനസ്സുകളും തണലൊരുക്കിയവരും ദുരന്തബാധിതർക്കായി കൈകോർക്കുകയാണ്. അവരുടെ എല്ലാം സ്വപ്ന സാഫല്യമാണ് മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്തബാധിതരുടെ പുനരധിവാസം.
ഇനിയൊന്നായി മുന്നേറി നാം കനവിൽ കണ്ട ദൂരങ്ങളിൽ ഇരുളെല്ലാം വകഞ്ഞേറുമീ അഴകിൽ കേരളം. കുരുതി പെയ്തൊരു മാരിയിൽ കുതറിടും തിരമാലയിൽ പൊരുതി നിന്നൊരു കാലമേ, വഴികാട്ടിയ വീരമേ, പ്രകൃതി വാടിയ വേനലിൽ പ്രളയമാടിയ വേളയിൽ പടുമരങ്ങളിലാകവേ തളിർ തന്നൊരു ജാലമേ.
ഇനിയൊന്നായി മുന്നേറി നാം കനവിൽ കണ്ട ദൂരങ്ങളിൽ ഇരുളെല്ലാം വകഞ്ഞേറുമീ അഴകിൽ കേരളം.
ചരിത്രത്തിലാദ്യമായാണ് ഒരു സർക്കാർ ദുരന്തത്തെ അതിജീവിച്ചവരുടെ അഭിപ്രായം കേട്ട് സ്ഥിരമായ വാസകേന്ദ്രങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി നൽകുന്നത്. കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിലാണ് ദുരന്തബാധിതർക്കായി ടൗൺഷിപ്പ് ഒരുങ്ങുന്നത്. ആയിരം ചതുരശ്രയടി വിസ്തീർണമുള്ള വീടുകൾ, വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ എന്നിങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ. ആരോഗ്യകേന്ദ്രം, അങ്കണവാടി, പൊതുമാർക്കറ്റ്, community centre, multipurpose hall, കളിസ്ഥലം, library, sports club, open air theatre തുടങ്ങിയവയാണ് ഇവിടുത്തെ അനുബന്ധ സൗകര്യങ്ങൾ. ആകെ അറുപത്തിനാല് പോയിന്റ് നാല് പൂജ്യം ഏഴ് അഞ്ച് ഹെക്ടർ ഭൂമിയിൽ രൂപപ്പെടുത്തുന്ന അത്യാധുനിക ജീവിത സൗകര്യം.
വീട് വെച്ച് നൽകുക എന്ന് മാത്രമല്ല പുനരധിവാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ രീതിയിലും ദുരന്തത്തെ അതിജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉപജീവന മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള പുനരധിവാസം യാഥാർത്ഥ്യമാക്കുകയാണ് ഉദ്ദേശം. അതിന് സഹായവുമായി മുന്നോട്ട് വരുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കും. എല്ലാ സഹായങ്ങളും ഏകോപിച്ചായിരിക്കും പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കുക. ടൗൺഷിപ്പ് പദ്ധതിയുടെ ഭരണവകുപ്പായി ദുരന്ത നിവാരണ വകുപ്പിനെ ചുമതലപ്പെടുത്തി. ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ engineering procurement construction E P C പ്രകാരം അംഗീകരിക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. തൊഴിലുടമയുടെ പ്രതിനിധിയായി കിഫ്ബിയുടെ അനുബന്ധ സ്ഥാപനമായ കിഫ്കോണിനെ ചുമതലപ്പെടുത്താനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി.
കൽപ്പറ്റ വില്ലേജിലെ എൽസ്റ്റോൺ എസ്റ്റേറ്റിലാണ് ദുരന്തത്തെ അതിജീവിച്ച കുടുംബങ്ങളെ ഇപ്പോൾ പുനരധിവസിപ്പിക്കുന്നത്. നഗരപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയിൽ ഏഴ് സെന്റിൽ ഒരു വീട് എന്ന നിലയിലാണ് സർക്കാർ ഭവന നിർമ്മാണം യാഥാർത്ഥ്യമാക്കുന്നത്. ഭാവിയിൽ ഒരു നില കൂടി ഉൾപ്പെടുത്തി സൗകര്യം വിപുലപ്പെടുത്തുന്നതിനു കൂടി ലക്ഷ്യമിടുന്ന തരത്തിലാണ് ഇവിടുത്തെ വീട് നിർമ്മാണം വിഭാവനം ചെയ്തിരിക്കുന്നത്.
ആ ടൗൺഷിപ്പിലേക്ക് ആളുകളെ നിശ്ചയിക്കുന്നതിൽ രണ്ട് നിലവാരത്തിലുള്ള സമീപനങ്ങളാണ് എടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. ഒന്ന് ഫസ്റ്റ് ഫേസും രണ്ട് സെക്കൻഡ് ഫേസും. ഫസ്റ്റ് ഫേസിൽ പൂർണ്ണമായും ദുരന്തത്തിൽ ദുരന്തബാധിത പ്രദേശത്ത് പൂർണ്ണമായ വീടുകൾ നഷ്ടപ്പെട്ട, മറ്റെവിടെയും വീടില്ലാത്ത പൂർണ്ണമായ വീടുകൾ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വീട് നൽകുക എന്ന വിധത്തിലുള്ള ഒരു ലിസ്റ്റാണ്. ആ ലിസ്റ്റനുസരിച്ച് ദുരന്തമുണ്ടായ പ്രദേശത്ത് വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവരെ പൂർണ്ണമായും ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ ലിസ്റ്റിലെ എ നോഗോ സോണിൽ ഇനി അങ്ങോട്ട് പോകാൻ പാടില്ലാത്തവരുടെ പ്രദേശങ്ങളിലുള്ളവരുടെ ലിസ്റ്റ്, ടു ബി ലിസ്റ്റ് അതിനോട് ചേർന്ന് കിടക്കുന്ന കിടക്കുന്നതാണെങ്കിലും അമ്പത് മീറ്ററിനുള്ളിൽ ഐസൊലേറ്റ് ചെയ്യപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ്. ഈ ലിസ്റ്റ് തയ്യാറാക്കാനുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ഡി ഡി എം എക്കാണ്. ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും എല്ലാം അടങ്ങുന്ന സംഘമാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കി അതിൻ്റെ കരട് പ്രസിദ്ധീകരിക്കുക.
പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കും വിധത്തിലാണ് സർക്കാർ ടൗൺഷിപ്പുകളിലെ വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത്. രണ്ട് കിടപ്പുമുറികൾ, പ്രധാന മുറി, സിറ്റൗട്ട്, ലിവിംഗ് റൂം, പഠനമുറി, ഡൈനിങ് ഹാൾ, അടുക്കള, സ്റ്റോർ ഏരിയ, ശുചിമുറി എന്നിവയെല്ലാം വീടുകളിൽ ഉറപ്പാക്കും. ഒരു ക്ലസ്റ്ററിൽ ഇരുപത് വീടുകൾ. തുടക്കമെന്ന നിലയിൽ ആദ്യം ഒരു മാതൃകാ വീടിന്റെ നിർമ്മാണം. ഭൂമി ഏറ്റെടുത്ത് അടുത്തയാഴ്ച തന്നെ നിർമ്മാണ ഏജൻസിക്ക് കൈമാറിയ സർക്കാർ സമയബന്ധിതമായാണ് wayanad ടിൽ പുനരധിവാസം ഉറപ്പാക്കുന്നത്.
ലിസ്റ്റിൽ നിന്ന് അർഹരായ ആരും ഒഴിവാക്കപ്പെടരുത് എന്നാണ് സർക്കാരിൻ്റെ അഭിപ്രായം. അർഹരായ ആരെങ്കിലും ഒഴിവാക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം പരാതി കൊടുക്കാൻ സർക്കാർ അവസരം ഉണ്ടായിട്ടുണ്ട്. ദുരന്തത്തിൽ ദുരന്തബാധിതരായി ഓരോ സഹായങ്ങളും സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ആ സഹായങ്ങൾക്ക് അർഹരായ ഒരാൾ പോലും വിട്ടുപോകാൻ പാടില്ല എന്ന് സർക്കാരിന് നിർബന്ധവുമുണ്ട്. ജീവനോപാധികൾ, മരണാനന്തര സഹായം, നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം, ജോലി നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം, ഇങ്ങനെ ഓരോ ഘട്ടത്തിലും കടം മേടിക്കുന്നവരുടെ എഴുതിത്തള്ളൽ, ഇങ്ങനെ സർക്കാർ ഇടപെടുന്ന ഓരോ ഘട്ടത്തിലും അതുമായി ബന്ധപ്പെട്ട ലിസ്റ്റിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥ സംവിധാനത്തിനകത്ത് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവിടെയും പരാതി കൊടുക്കാം. അതിനുശേഷം സെക്കൻഡ് അപ്പീൽ എന്ന നിലയിൽ സർക്കാരിനത് ലഭ്യമായാൽ കൃത്യമായ പരിശോധന നടത്തി മുഴുവൻ ആളുകളുടെയും ദുരന്തബാധിതരുടെയും പ്രയാസങ്ങൾ പരിഹരിക്കുക തന്നെ ചെയ്യും എന്നതിൽ തർക്കമില്ല.
വിവിധ പഠനങ്ങളും സർവേകളും പൂർത്തിയാക്കിയാണ് നിർമ്മാണ ചുമതലയുള്ള Uralungal labour contract society Elstone എസ്റ്റേറ്റിൽ ടൗൺഷിപ്പിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്.
ടൗൺഷിപ്പിന്റെ സ്കെച്ച് കിഫ്ബിക്ക് കീഴിലുള്ള കിഫ്കോണും സ്കെച്ചിന്റെ അടിസ്ഥാനത്തിൽ യു എൽ സി സി വീടുകളുടെയും കെട്ടിടങ്ങളുടെയും വിശദമായ പ്ലാനും തയ്യാറാക്കി കഴിഞ്ഞു.
അത് ഞങ്ങളെ ഏൽപ്പിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അതൊരു കോൺട്രാക്റ്റ് അല്ല, ഞങ്ങളുടെ ഒരു കടമ കൂടി നിർവഹിക്കുക എന്നുള്ള, ഇത്തരത്തിൽ ദുരന്തം അനുഭവിച്ചവരെ സഹായിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് നല്ല സുതാര്യതയോടുകൂടി നല്ല ക്വാളിറ്റിയോടുകൂടി ടൈമിലി സമയബന്ധിതമായി തീർത്തു കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ദൗത്യം എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലം, എൻ്റർടൈൻമെൻറ്റുള്ള, അതുപോലെ ഫുട്ബോൾ, സ്പോർട്സ് പരമായിട്ടുള്ള സംഗതികളൊക്കെ അവിടെ ഉണ്ട്. നല്ല ഉദ്യാനങ്ങളും ഒക്കെയായിട്ട്, അതുപോലെ പിന്നെ അംഗനവാടി, മറ്റേ ആരോഗ്യ കേന്ദ്രം, അങ്ങനെ ഒരുപാട് സംഗതികൾ അടങ്ങിയതാണ് ഈ ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് അപ്പുറത്തേക്ക് എല്ലാവർക്കും കൂടി ഒരു കമ്മ്യൂണിറ്റി ജീവിതം നയിക്കുന്ന രീതിയിലേക്കുള്ള, എല്ലാവരും സാറ്റിസ്ഫൈഡായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ടൗൺഷിപ്പാണ് അവിടെ നിർമ്മിക്കുന്നത്. അത് നല്ല നല്ലൊരു മാസ്റ്റർ പ്ലാനായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടിയാണ് കിഫ്ബി അല്ലെങ്കിൽ kerala government എല്ലാ അംഗീകാരത്തോടു കൂടിയാണ് ആ പദ്ധതി അവിടെ നിർവഹിക്കാൻ പോകുന്നത്.
ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദുരന്തബാധിതരിൽ നിന്നാണ് സർക്കാർ ഇതിനകം സമ്മതപത്രങ്ങൾ സ്വീകരിച്ചത്. രണ്ടാം ഘട്ട പട്ടികയിലെ എ ലിസ്റ്റും അന്തിമമാക്കിയ സർക്കാർ ബി ലിസ്റ്റിലെ ആക്ഷേപങ്ങളും സ്വീകരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട് ഇനി എങ്ങോട്ടെന്നറിയാതെ പകച്ചുനിന്ന ഒരു ജനതയെ ഭരണകൂടം ഈ നടപടികളിലൂടെ ചേർത്ത് പിടിക്കുകയാണ്. അതിജീവനത്തിനുള്ള ആത്മവിശ്വാസം കൂടിയാണ് കരുതലിന്റെ ഈ തണലിൽ സർക്കാർ ഒരുക്കി നൽകുന്നത്.
എല്ലാ ജനങ്ങളെയും നല്ല രീതിയിൽ തന്നെയാണ്, നമ്മളെയൊക്കെ കരുതലോടുകൂടി തന്നെയാണ് ഈ നിമിഷം വരെ സർക്കാർ നോക്കിക്കാണുന്നത്. സഹായങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും പിന്നെ സർക്കാരിൽ ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഫോം, വീടിനുള്ള ഫോമും ഫോറങ്ങളൊക്കെ കളക്ടറേറ്റിൽ ഏൽപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
നമുക്കെല്ലാ സിസ്റ്റവും, അതായത് ഞങ്ങൾക്ക് വേണ്ടി ഒരു സിസ്റ്റം മൊത്തം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇനിയിപ്പോൾ ഇരുപത്തേഴാം തീയതി തറക്കല്ലിടുകയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്ററാണ്, പിന്നെ ചീഫ് മുഖ്യമന്ത്രിയാണ് വന്നിട്ട് തറക്കല്ലിടുന്നത്. പ്രതിപക്ഷ നേതാവൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. വളരെ സന്തോഷമുള്ള കാര്യം. അത് നീണ്ടുപോയാൽ ഞങ്ങൾക്ക് ചെറിയ ആശങ്കകൾ പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ അത് കേ ഈ സ്ഥലക്കേസിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് ഈ ഇത് എത്രയായാലും ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അന്യതിൽ കഴിയാണല്ലോ, അതിന് ഒരു മോചനം വരികയാണെന്നുള്ളതാണ്. അത് വലിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഗവൺമെൻറ് സ്വാഗതം ചെയ്യുകയാണ്. ഇനി ഞങ്ങളുടെ വീടുകളൊക്കെ പെട്ടെന്ന്, അതും ഊരാളുങ്കലാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒന്നുകൂടി സന്തോഷം. കാരണം അവരെ വർക്ക് അത്രയും പെർഫെക്റ്റായ വർക്കാണല്ലോ, നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ.
ഇതുവരെ ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് നാല് കോടി രൂപയാണ് ദുരന്തബാധിതർക്ക് സർക്കാർ പണമായി നൽകിയത്.
മരണപ്പെട്ടവരുടെ ആശ്രിതർക്കുള്ള സഹായം, പരിക്കേറ്റവർക്കും കിടപ്പ് രോഗികൾക്കുമുള്ള ചികിത്സാ സഹായം, മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നൽകിയ തുക, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വിതരണം ചെയ്ത അടിയന്തര സഹായം, ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് ദിവസം മുന്നൂറ് രൂപ വീതം നൽകുന്ന ജീവനോപാധി, വീട്ടുവാടക എന്നിവയായാണ് ഈ തുക നൽകിയത്.
സർക്കാർ കാണുന്നത് സുരക്ഷിതമായൊരു സ്ഥലം, അവിടെ താമസ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. എന്നാൽ താമസ സൗകര്യം മാത്രമല്ല, അവിടെ ജീവസന്ധാരണ മാർഗം കൂടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉപജീവന മാർഗം കൂടി കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനം ഇവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ തൊഴിൽ, നേരത്തെ തൊഴിലെടുത്തവരുണ്ടാവും, തൊഴിലെടുക്കാൻ പറ്റിയവരുണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾക്ക് തൊഴിൽ നൽകാനുള്ള സൗകര്യങ്ങൾ നൽകേണ്ടതായിട്ട് വരും.
ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടൽ ബാധിതരിൽ ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത്. ദുരന്തമേഖലയിലെ അഞ്ച് എസ് ടി കുടുംബങ്ങൾക്ക് അവരുടെ താൽപ്പര്യപ്രകാരമുള്ള പുനരധിവാസം ഉറപ്പാക്കുന്ന സർക്കാർ പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമടങ്ങുന്ന നിരീക്ഷണ കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പരിശോധനാ കമ്മിറ്റി, ദൈനംദിന പ്രവർത്തനത്തിനായി ഒരു സ്പെഷ്യൽ ഓഫീസർ, ഇങ്ങനെ മേൽനോട്ടത്തിന് ഏറ്റവും മികച്ച സംവിധാനമൊരുക്കുന്ന സർക്കാർ ദുരന്തഭൂമിയിലെ നിസ്സഹായരായ മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങളെ വീണ്ടെടുക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കി നൽകുകയാണ്.
ദുരന്ത ടൈമിൽ സർക്കാർ കാര്യസമേതമായി ഇടപെട്ടിട്ടുണ്ട്. എല്ലാ മേഖലയിലും ഇവിടുന്ന് ഇത്രയും ആൾക്കാരിവിടെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവർക്ക് പിന്നെ വാടക കൊടുക്കുന്നുണ്ട്. ഓരോ തൊഴിലാളി പിന്നെ ആളുകൾക്ക് ഒരു കുടുംബത്തിൽ രണ്ട് പേർക്ക് മുന്നൂറ് രൂപ വെച്ച് അവർക്ക് സഹായം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും, ആരോഗ്യ മേഖലയിലായാലും ശരി, മറ്റുള്ള റവന്യൂ വകുപ്പായാലും എല്ലാ മേഖലയും കാര്യക്ഷമമായി ഇടപെട്ട് ഈ ദുരന്ത ഭൂമി ദുരന്തം ബാധിച്ചവരെ കാര്യമായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓഗസ്റ്റ് പതിനൊന്നിനാണ് ദുരന്തബാധിതരെ ആശ്വസിപ്പിക്കാൻ രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ wayanad ടിൽ നേരിട്ടെത്തിയത്. പല പ്രഖ്യാപനങ്ങളും ഉണ്ടാകുമെന്ന് കേരളം കാത്തിരുന്ന ദിനം. വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും ഒന്നുമുണ്ടായില്ല. ഓഗസ്റ്റ് പതിനേഴിന് കേരളം കേന്ദ്രസഹായം പ്രതീക്ഷിച്ച് ആദ്യത്തെ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് നൽകി. വിദഗ്ധർ തയ്യാറാക്കിയ വിശദമായ പി ഡി എൻ എ റിപ്പോർട്ടും നിശ്ചിത കാലാവധിക്ക് മുൻപ് സമർപ്പിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാർ സഹായത്തിന്റെ വാതിലുകൾ ഇനിയും തുറന്നിട്ടില്ല. എങ്കിലും കരളുറപ്പുള്ള കേരളം വളരെ വേഗത്തിൽ പ്രതിബന്ധങ്ങളെ ഒരുമയുടെ നൂലിനാൽ ബന്ധിച്ച് wayanad ഇന്റെ കണ്ണീരൊപ്പാനിറങ്ങി. കോടതി ഭൂമി ഏറ്റെടുക്കലിന് അനുമതി നൽകി നാല് ദിവസത്തിനകം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് നിർവഹണ ഏജൻസിയെയും നിർമ്മാണ ചുമതലക്കാരനെയും കണ്ടെത്തിയ സർക്കാർ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന ടൗൺഷിപ്പിന്റെ മാതൃകയും ഇതിനകം പരസ്യപ്പെടുത്തി കഴിഞ്ഞു.
അപ്പോൾ ഈ ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും വേണമെങ്കിൽ ഓരോ വ്യക്തിക്കും ഒരു നഷ്ടപരിഹാരം കൊടുത്ത് നമുക്കവരെ സ്വതന്ത്രമായിട്ട് വിടാമായിരുന്നു. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ് അതല്ല കണ്ടത്. ഒരു ടൗൺഷിപ്പ് എന്ന് ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അതിന് വലിയ മാനമുണ്ട്. ആത്യന്തികമായി ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായി സഹായിക്കുമെന്ന് പ്രതീക്ഷ പ്രതീക്ഷിച്ചിരുന്ന കേന്ദ്ര ഗവൺമെൻറ് പിന്മാറിയത് ഒരു വെല്ലുവിളി തന്നെയാണ്. ആ വെല്ലുവിളിയെ മുറിച്ച് കടന്നുകൊണ്ട് ഈ പ്രഖ്യാപിച്ചിട്ടുള്ള ടൗൺഷിപ്പും ആ എല്ലാം നഷ്ടപ്പെട്ട ആ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് രണ്ടാമത്തെ വെല്ലുവിളിയായിട്ട് വരുന്നത്. മൂന്നാമത്തെ വെല്ലുവിളി എന്ന് പറയുന്നത് അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം മറ്റൊരു വെല്ലുവിളിയാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് സഹായിക്കുന്നില്ല എങ്കിലും kerala സംസ്ഥാനത്തിൻ്റെ പരമാവധി ഫണ്ടും അതേപോലെ തന്നെ നമ്മുടെ പൊതുസമൂഹത്തിലെ വിവിധ സന്നദ്ധ സംഘടനകളും സാമൂഹിക പ്രവർത്തകരും മനുഷ്യസ്നേഹികളും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ ഉദ്യമമായിട്ട് മുന്നോട്ട് പോകുന്നത്.
റേഷൻ കാർഡ് അടക്കമുള്ള പൗരാവകാശ രേഖകൾ നഷ്ടമായ ദുരന്തഭൂമിയിലെ മനുഷ്യരിൽ എണ്ണൂറ്റി എഴുപത്തിയെട്ട് പേർക്കായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് അവശ്യ സേവന രേഖകളാണ് ദിവസങ്ങൾക്കകം സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. ദുരന്തശേഷം ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്കും താൽക്കാലിക താമസ സൗകര്യം ഒരുക്കിയ സർക്കാർ വാടകയും ദിനബത്തയും അടക്കമുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകി. ഭക്ഷണക്കിറ്റ്, ഫർണിച്ചറുകൾ തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങളൊരുക്കിയും ദുരന്തക്കാഴ്ചകളുടെ മുറിവുണങ്ങാൻ കൗൺസിലിംഗ് സൗകര്യം നൽകിയുമൊക്കെയാണ് ഈ സർക്കാർ ദുരന്തബാധിതരുടെ കരം പിടിച്ചത്. മുപ്പത്തിരണ്ടാം ദിവസം ഇക്കാണുന്ന meppadi സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. ദുരിതബാധിതരുടെ kerala ബാങ്കിലെ മുഴുവൻ വായ്പയും എഴുതിത്തള്ളി. ചൂരൽമലയിലെ ദുരന്തബാധിതരുടെ പൊതുമേഖലാ ബാങ്കുകളിലെ കടങ്ങൾ എഴുതിത്തള്ളണം എന്ന ആവശ്യത്തിന്മേൽ കേരളം ഇടപെടലുകളും തുടരുകയാണ്.
ടൗൺഷിപ്പിലേക്ക് പുനരധിവസിപ്പിക്കപ്പെട്ട ശേഷവും ദുരന്തബാധിത മേഖലയിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവരവർക്ക് തന്നെയായിരിക്കും. ഉരുൾപൊട്ടിയ ആ ഭൂമി വനപ്രദേശമായി മാറാതിരിക്കാൻ കലക്റ്റീവ് ഫാമിംഗ് പോലുള്ള ഉൽപ്പാദനപരമായ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള സാധ്യതകൾ പിന്നീട് പരിഗണിക്കും. ആ ഭൂമി അതിൻ്റെ ഉടമകളിൽ നിന്ന് അന്യം നിന്ന് പോകില്ല. ദുരന്തബാധിതരെ മാതൃകാ ടൗൺഷിപ്പ് സ്ഥാപിച്ച് പുനരധിവസിപ്പിക്കുന്നതാണെന്നും പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിയായി P P M C കിഫ്ബിയെ ചുമതലപ്പെടുത്തുന്നതാണെന്നും.
ഒരു പ്രയാസം ഉണ്ടായപ്പോൾ നമ്മളെ ഉപേക്ഷിച്ച് കൈയും കെട്ടി നോക്കിയിരിക്കുകയല്ലല്ലോ. ഞങ്ങൾ വീടും സ്ഥലങ്ങളിലും എല്ലാം നഷ്ടപ്പെട്ടവരാണ്. നഷ്ടപ്പെട്ടിട്ട് meppadi ഹൈസ്കൂളിലാണ് ക്യാമ്പിൽ പത്ത് ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞതാണ്. കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാ സഹായങ്ങളും ഗവൺമെൻറ് ചെയ്ത് തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗവൺമെൻറ് ക്വാർട്ടേഴ്സിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. ഞങ്ങൾക്ക് വാടകയില്ല, കറണ്ട് ബില്ല് അടയ്ക്കേണ്ട, പിന്നെ വെള്ളത്തിന് പൈസ കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട.
സർക്കാരിൻ്റെ കയ്യിലൊന്നുമില്ലെങ്കിലും സർക്കാർ ഞങ്ങൾക്കെല്ലാം ചെയ്തു തരുന്നുണ്ടല്ലോ.
ഒരൊറ്റ രാത്രി കൊണ്ട് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നാശനഷ്ടമാണുണ്ടായത്. പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ പ്രതീക്ഷിക്കുന്ന കേരളം സുമനസ്സുകളുടെ കൂടി കരം പിടിച്ചാണ് ദുരിതബാധിതരുടെ കണ്ണീരൊപ്പുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ ആയിരങ്ങളാണ് വിങ്ങുന്ന wayanad ഇന് തണലൊരുക്കാൻ ആവുന്ന സംഭാവനകൾ നൽകിയത്. സഹായ വാഗ്ദാനങ്ങൾ ഏകോപിപ്പിച്ച് സമഗ്രവും സുതാര്യവുമായ സംവിധാനം രൂപീകരിക്കുന്ന സർക്കാർ എൽസ്റ്റോൺ എസ്റ്റേറ്റിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനൊപ്പം ദുരന്തത്തെ അതിജീവിച്ചവർക്ക് ഉപജീവന മാർഗവും സാധ്യമാക്കുകയാണ്.
ഞങ്ങൾക്ക് ടൗൺഷിപ്പ് വരുന്നുണ്ട് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് അവിടെ അംഗനവാടി ഹോസ്പിറ്റലൊക്കെ ഉണ്ട്. ഞങ്ങൾ പ്രായമായവരാണ്. ഞങ്ങൾക്ക് ഹോസ്പിറ്റലൊക്കെ പോകാൻ ദൂരെയാകുമ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ക്യാമ്പിൽ നിന്ന് ക്യാമ്പിൽ നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു, ഭക്ഷണങ്ങളുണ്ടായിരുന്നു. നമ്മളെ നല്ല സുരക്ഷിതത്തോട് കൂടിയിട്ടാണ് അവർ നോക്കിയത്. എല്ലാം നമുക്ക് നല്ലതായിരുന്നു ക്യാമ്പിലുണ്ടായ സമയത്ത്. അതുപോലെ ഇനി നമുക്ക് ടൗൺഷിപ്പിൽ വീട് കിട്ടിയാലും നമുക്ക് നല്ല സുരക്ഷിതമായിട്ട് പോയിട്ട് ഇരിക്കുകയും ചെയ്യാം. ഞങ്ങൾക്ക് നൂറ് ശതമാനം ഞങ്ങൾക്ക് സന്തോഷമാണ്. അത് പെട്ടെന്നാകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ടൗൺഷിപ്പിലേക്ക് മാറുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമാണ്. എവിടെയെങ്കിലും ഒരു വീട്, അതാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ള ആഗ്രഹം.
ടൗൺഷിപ്പ് സർക്കാരിൻ്റെ തീരുമാനം നല്ലൊരു തീരുമാനം തന്നെയാണ്. അതിനെ സ്വാഗതം ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്.
ദുരന്തബാധിതർക്ക് ഉപജീവനമൊരുക്കുന്നതിനായി കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് meppadiയിൽ മൈക്രോ പ്ലാൻ സർവേ നടത്തിയത്. ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽപ്പെടുന്ന ആയിരത്തി എൺപത്തിനാല് കുടുംബങ്ങളിൽ നടത്തിയ സർവേയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ആവശ്യങ്ങൾ ഉയർന്നു വന്നു. സർക്കാർ അറുന്നൂറ്റി എഴുപത്തിരണ്ട് മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. അതിൽ നൂറ്റി എൺപത്തിരണ്ട് സംരംഭങ്ങളാണ് ദുരന്തത്തെ അതിജീവിച്ചവർക്ക് ഉപജീവനത്തിനായി ഇതിനകം പ്രവർത്തനമാരംഭിച്ചത്. മുപ്പത് വനിതകൾക്ക് തൊഴിൽ ഉറപ്പാക്കുന്ന ബെയ്ലി ബാഗ് സംരംഭം മുതൽ നാൽപ്പത്തിയഞ്ചിലധികം ചെറുകിട നിർമ്മാണ സ്ഥാപനങ്ങൾ വരെ ഉൾപ്പെടുന്നതാണ് മൈക്രോ പ്ലാനുകളിലൂടെയുള്ള അതിജീവനം.
മൈക്രോ പ്ലാൻ എന്ന അനുസരിച്ചിട്ട് ആളുകൾക്ക് പിന്നെ കുറേ സംരംഭങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ പല ദിക്കുകളിലായിട്ടാണ് ആളുകൾ ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് യൂണിറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് തൊഴിൽ അവസരങ്ങൾ എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. ഇത് ഇതുമായിട്ട് ഈ ഉരുൾപൊട്ടലുമായിട്ട് കുറേ പേർക്ക് തൊഴിലവസരങ്ങൾ കിട്ടിയിട്ടുണ്ടായി, കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് എന്നും കേരളത്തിന് കണ്ണീരോർമ്മയാണ്. wayanad ടിലെ ഒരു നാടും നാട്ടുകാരും ജലം കൊണ്ട് മുറിവേറ്റ് നിലതെറ്റിയ ദിവസം. മലയുടെ ഉള്ളുപൊട്ടി ആർത്തുലച്ചുവന്ന ഉരുളിനൊപ്പം ഒരു നാട് മുഴുവൻ അന്നൊലിച്ചുപോയി. നൂറുകണക്കിന് ആളുകളുടെ ജീവൻ പൊലിഞ്ഞു. ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വേദനയിൽ ചുറ്റിലും നിലവിളികൾ ഉയർന്നു. കേരളം കണ്ട സമാനതകളില്ലാത്ത ആ ദുരന്തത്തെ അതിജീവിച്ച ജനതയെ ഒരു സർക്കാർ കൃത്യമായ ഏകോപനത്തിലൂടെ കരകയറ്റുകയാണ്. ജനതയെ സുരക്ഷിതരാക്കുക എന്ന പ്രതിജ്ഞാബദ്ധത കൂടിയാണ് ഇവിടെ സർക്കാർ നിറവേറ്റുന്നത്.
ഈ പറയുന്ന ദുരന്തത്തിനിരയായ ആ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ നമ്മൾ പൂർണ്ണമായും ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിന് ധാരാളം ആളുകൾ സഹായിക്കാൻ തയ്യാറായിട്ടുണ്ട്. ആ നല്ല മനസ്സെല്ലാം നമ്മളുമായിട്ട് സഹകരിക്കുക തന്നെ ചെയ്യും, തുറന്ന് സഹകരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായി എത്ര കിട്ടുന്നു കിട്ടുന്നില്ല എന്നുള്ളതല്ല പ്രശ്നം. നമ്മൾ നമ്മുടെ ബാധ്യതയാണിത് പൂർത്തിയാക്കുക എന്നുള്ളത്. ആ ബാധ്യത നിർവഹിച്ചിരിക്കും.
പുനരധിവാസത്തിന്റെ ഈ ഘട്ടത്തിലും കേരളം ദുരിതബാധിതർക്കൊപ്പമാണ്. ഒരു രാത്രി കൊണ്ട് അനാഥമായ ജീവിതങ്ങൾക്കും സ്വന്തമായതും സ്വരുക്കൂട്ടിയതും നഷ്ടപ്പെട്ടവർക്കും ഒപ്പമാണ് ഈ സർക്കാർ. അതിന്റെ ഭാഗമായാണ് ദുരന്തത്തിനൊരു വർഷം തികയുന്നതിനു മുൻപ് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കാൻ ഈ സർക്കാർ ടൗൺഷിപ്പ് പദ്ധതിക്ക് ആരംഭം കുറിക്കുന്നത്. പുതുവർഷ ദിനത്തിലാണ് കേരളം പുനർനിർമ്മാണ പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചത്. അതിന്റെ സാഫല്യമാണ് ടൗൺഷിപ്പ് നിർമ്മാണത്തിന്റെ തുടക്കം. വാഗ്ദാനമല്ല, എന്ത് വില കൊടുത്തും അത് നിറവേറ്റുന്നതിലാണ് ഈ സർക്കാരിന്റെ കരുത്ത്. ആ ഉൾക്കരുത്തിലാണ് ജനങ്ങളുടെയും വിശ്വാസം.
ഇനിയൊന്നായി മുന്നേറി നാം കനവിൽ കണ്ട ദൂരങ്ങളിൽ ഇരുളെല്ലാം വകഞ്ഞേറുമീ അഴകിൽ കേരളം. കുരുതി പെയ്തൊരു മാരിയിൽ കുതറിടും തിരമാലയിൽ പൊരുതി നിന്നൊരു കാലമേ, വഴികാട്ടിയ വീരമേ, പ്രകൃതി വാടിയ വേനലിൽ പ്രളയമാടിയ വേളയിൽ പടുമരങ്ങളിലാകവേ തളിർ.